മാമോഗ്രാഫിയിൽ അത്യാധുനിക 3D സംവിധാനവുമായി കണ്ണൂർ Aster MIMS. Breast imaging and intervention സെന്ററിന്റെ ഉദ്ഘാടനം അസിസ്റ്റന്റ് കലക്ടർ എഹ്തേദ മുഫാസിർ ഉദ്ഘാടനം ചെയ്തു. സ്തനാർബുദ നിർണയ രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് ഈ പരിശോധനാ സംവിധാനം ഉണ്ടാക്കുകയെന്ന് മിംസ് സിഇഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ പറഞ്ഞു.
സ്തനാർബുദ നിർണയരംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ 3D mammography സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന അത്യാധുനിക Breast Imaging and Interventional Centre ആരംഭിച്ചത്. മാമോഗ്രാഫി യൂണിറ്റിലെ ദൃശ്യങ്ങൾ നേരത്തെ ലഭ്യമായവയേക്കാൾ കൂടുതൽ വ്യക്തതയോടെയും കൃത്യതയോടെയും ലഭ്യമാകും. സംശയാസ്പദമായ മുഴകൾ കൂടുതൽ വ്യക്തതയോടെ അവലോകനം ചെയ്യാനും ഈ പുത്തൻ സാങ്കേതിക വിദ്യയിലൂടെ കഴിയും. സ്റ്റീരിയോടാക്റ്റിക് ഗൈഡഡ് ബയോപ്സി സംവിധാനമാണ് മറ്റൊരു സവിശേഷത. ഇവ ഉപയോഗിച്ച് USG സ്കാനിങ്ങിൽ പോലും വ്യക്തമാകാത്ത നേരിയ അസ്വാഭാവികതകളെപ്പോലും തിരിച്ചറിയാനും കൃത്യമായി രോഗനിർണയം നടത്താനും കഴിയും. സെന്ററിന്റെ ഉദ്ഘാടനം അസിസ്റ്റന്റ് കളക്ടർ എഹ്തേദ മുഫാസിർ നിർവഹിച്ചു.
So we see that these equipments are still not accessible to vulnerable women, and breast cancer is definitely one of the major cancers that have been happening, but early diagnosis is hindering the process, what I feel. So this machine, I hope it detects it, it diagnoses it in an early phases, and may they receive timely care. So I appreciate this, I appreciate Aster MIMS, the whole hospital and all the doctors and staff, everybody. So my best wishes to everybody. Thank you.
3D digital mammography യൂണിറ്റിന്റെ പ്രവർത്തനം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഉത്തരകേരളത്തിലെ സ്തനാർബുദ ചികിത്സയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാകുമെന്ന് Aster MIMS chief operating officer doctor Anoop Nambiar പറഞ്ഞു. ആസ്റ്റർ മിംസ് കണ്ണൂർ CMS doctor Supriya Ranjith, radiology വിഭാഗം മേധാവി doctor Varadaraj, HOD doctor Deepa Rajamohan, advanced breast imaging in charge doctor Thushara R, oncology വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ഗോപിക പി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.